Hello friends, welcome to U S S series. നമ്മൾ ഇന്ന് ഗണിതത്തിലത്തെ സമാന്തര വരകൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ വരുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നത്. സോ നമുക്ക് ചെയ്യാം. ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ. ഇവിടെ നിങ്ങൾക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്. ഇവിടെ പറയാണ് പി ക്യു എന്ന് പറഞ്ഞ ലൈന് ബി സിക്ക് പാരലലാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ പി എ ക്യു എത്രയാണെന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ആംഗിൾ ബി വൺ ടെൻ ആണെന്ന് തന്നിട്ടുണ്ട്. പാരലൽ ലൈനിന്റെ അടിയിലുള്ളത് ക്യൂ വൺ തേർട്ടി ആണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ആംഗിൾ എ കണ്ടുപിടിക്കാം? നമുക്ക് ഇതിൽ ട്രയാങ്കിളിന്റെ ഉള്ളിലുള്ള പി എ ക്യു എന്ന് പറഞ്ഞ ട്രയാങ്കിളിന്റെ ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ആംഗിൾ പിയും ആംഗിൾ ക്യൂവും ട്രയാങ്കിളിന്റെ ഉള്ളിൽ വരുന്ന ആംഗിൾസ് കണ്ടുപിടിച്ചാൽ ആംഗിൾ എ കണ്ടെത്തിക്കൂടെ? സോ നമുക്ക് നോക്കാം. ഞാനിവിടെ റെഡ് ലൈനോട് മാർക്ക് ചെയ്തിട്ടുണ്ട് പി ക്യൂവും ബി സിയും. ഈ രണ്ട് ലൈൻസ് ആണ് പാരലൽ. നിങ്ങൾക്കിവിടെ ക്യൂവിന്റെ അടിയിലത്തെ ആംഗിൾ പാരലൽ ലൈനുമേൽ വരുന്ന ആംഗിൾ വൺ തേർട്ടി ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ട്രയാങ്കിളിന്റെ ഉള്ളിലുള്ള ക്യൂ കണ്ടുപിടിച്ചൂടെ? കാരണം അത് ലീനിയർ പെയർ ആയതുകൊണ്ട് അത് രണ്ടും കൂടി കൂട്ടിയാൽ വൺ എയ്റ്റി ആണ് വരേണ്ടത്. നമുക്ക് നൂറ്റി എൺപതിൽ നിന്നും നൂറ്റി മുപ്പത് കുറച്ചാൽ എത്രയാ കിട്ടുക? അതാണ് ആംഗിൾ ക്യൂ. ഇവിടെ നമുക്ക് ഫിഫ്റ്റീന്ന് കിട്ടും. സോ നിങ്ങൾ ക്യൂവിന്റെ അവിടെ ഫിഫ്റ്റി എന്ന് എഴുതി വെക്കുക. ഇനി നമ്മൾക്ക് പി കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? പി എന്ന് പറയുന്നത് പിന്റെ അടിയിലത്തെ പാരലൽ ലൈനുമേൽ വരുന്ന ആംഗിളും എന്തായിരിക്കും? വൺ ടെൻ ആയിരിക്കും. ബീന്റെ അടിയിൽ വരുന്ന അതേ സെയിം ആംഗിൾ ആയിരിക്കും പീന്റെ അടിയിലും വരിക. കാരണം അത് കറസ്പോണ്ടിങ് ആംഗിളാണ്. Parallel lines ആയതുകൊണ്ട് രണ്ടും ബോട്ടം ലെഫ്റ്റിൽ വരുന്ന ആംഗിൾസ് ആണ്. സോ നമുക്ക് അവിടെ വൺ ടെൻ ആണെന്ന് കിട്ടി. ക്യൂ കണ്ടുപിടിച്ചതുപോലെ പി കണ്ടുപിടിക്കുക. അതായത് അത് ലീനിയർ പെയേഴ്സ് ആയതുകൊണ്ട് വൺ എയ്റ്റി ആയിരിക്കും ടോട്ടൽ വരിക. സോ വൺ എയ്റ്റിന്ന് സെവൻറ്റി കുറയ്ക്കുക, സോറി വൺ എയ്റ്റിയിൽ നിന്ന് വൺ ടെൻ കുറയ്ക്കുക, അപ്പോൾ സെവൻറ്റി എന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് കണ്ടുപിടിച്ചു? ആംഗിൾ ട്രയ ഒരു ട്രയാങ്കിളിന്റെ ആംഗിൾ പിയും കണ്ടുപിടിച്ചു, ക്യൂവും കണ്ടുപിടിച്ചു. ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് ആംഗിൾസും കൂടി കൂട്ടിയാൽ നമുക്ക് എത്രയാണ് കിട്ടേണ്ടത്? One eighty. നമ്മൾ കഴിഞ്ഞ കുറേ ക്വസ്റ്റ്യനിൽ പറഞ്ഞതാണ് ഒരു ട്രയാങ്കിളിന്റെ ടോട്ടൽ ആംഗിൾസ് എന്ന് പറയുന്നത് നൂറ്റി എൺപതായിരിക്കും. സോ നിങ്ങൾക്ക് രണ്ട് ആംഗിൾ ഇവിടെ കിട്ടി. ഇനി എ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. വൺ എയ്റ്റിയിൽ നിന്ന് സെവൻറ്റിയും കുറയ്ക്കുക, ഫിഫ്റ്റിയും കുറയ്ക്കുക. സോ ചെയ്ത് നോക്കി. Eighty minus seventy plus fifty, അതായത് വൺ ട്വൻറ്റിന്ന് കിട്ടും. So one eighty minus one twenty is equal to sixty. നമുക്ക് ആംഗിൾ എ കിട്ടിയില്ലേ? സിക്സ്റ്റി. നമ്മുടെ ചോദ്യത്തിൽ ആംഗിൾ എ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. നമുക്ക് അറുപത് എന്ന് കിട്ടി. സോ നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക. Okay, thank you friends.